Hello friends, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കേ ഇതെന്താണ് തൂമ്പയും പിടിച്ച് നിൽക്കുന്നതല്ലേ? അപ്പോൾ പ്രത്യേകിച്ചൊന്നുമല്ല, ഇവിടെ വൃത്തിയാക്കൽ പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ നേരത്തെ ഇതുപോലെ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് വൃത്തിയാക്കുന്നത്. ഇത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ മാറി നിൽക്കുകയാണ്. ഇവിടെ അമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ മോനുണ്ട്. ഇവർ മൂന്നുപേരായിട്ടാണ് ഇവിടെ വൃത്തിയാക്കൽ പരിപാടി നടക്കുന്നത്. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടൊക്കെ നടക്കുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം എന്ന് വെച്ചാൽ കുറേ നല്ല ചെടികളൊക്കെ ആ റോഡ് സൈഡിൽ നട്ടിട്ടുണ്ട്. അപ്പം അത് പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂടെ നിൽക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ അതെല്ലാം പോകുന്നുണ്ടല്ലോ. അപ്പോൾ അനിയൻ്റെ ഫോട്ടോയോ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫോട്ടോ ഒന്നും ഇട്ടേക്കില്ലെന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ ലൈഫിലൊരു കാര്യം നടക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. Okay, bye.